എല്ലാവരും ഒന്ന് വേദിയുടെ ഫ്രണ്ടിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഡാൻസേഴ്സ് എല്ലാവരും ഒന്നുകൂടി അറേഞ്ച് ചെയ്യണം, സെൽഫ് അറേഞ്ച് ചെയ്ത്. ഫസ്റ്റ് റോ, ഫസ്റ്റ് റോ ഒന്ന് കൈ നോക്കിക്കേ. ഫസ്റ്റ് റോ ആൻഡ് ബാക്കിലുള്ളവരൊന്ന് കറക്റ്റ് ആ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫസ്റ്റ് റോ ഒന്ന് ഫോളോ ചെയ്യുക എല്ലാവരും.
കാൽവഴുതി കലൂർ സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ Uma Thomas എം എൽ എക്ക് ഗുരുതരമായ പരിക്കാണ്. നൃത്തപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു അപകടം. ഗാലറിയുടെ വശത്തു നിന്ന എം എൽ എ താഴെ വീഴുകയായിരുന്നു. ബാരിക്കേഡ് സ്ഥാപിച്ച പൈപ്പ് വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എം എൽ എ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കളക്ടർ അടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് എത്തി. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാഥ നൃത്തസന്ധ്യക്കിടയിലായിരുന്നു അപകടമുണ്ടായത്. സ്റ്റേഡിയത്തിലെ വി ഐ പികൾക്കായി നാൽപ്പത് കസേരകൾ ഇട്ടിരുന്നു. അവിടെ മന്ത്രി സജി ചെറിയാനും മറ്റും ഇരിക്കാനുമുണ്ടായിരുന്നു. ഇവിടേക്ക് നടന്നു വന്നപ്പോഴാണ് എം എൽ എ താഴേക്ക് വീണത്. കോൺക്രീറ്റിൽ തലയിടിച്ചതായി ദൃക്സാക്ഷികൾ പറയുന്നു. രക്തസ്രാവവും ഉണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. കൊണ്ടുപോകുമ്പോൾ എം എൽ എക്ക് ബോധമുണ്ടായിരുന്നു. സ്കാനിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഉമാ തോമസിന് ശ്വാസകോശത്തിലും തലയ്ക്കും നട്ടെല്ലിനും സാരമായിട്ടാണ് പരിക്കേറ്റത്. പതിനഞ്ചടി പൊക്കത്തിൽ നിന്നാണ് വീണത്. നിലവിൽ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സ്കാനിങ്ങിൽ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും കണ്ടെത്തി. ശ്വാസകോശത്തിനും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റു. ശ്വാസകോശത്തിന്റെ രക്തം കട്ട പിടിച്ച നിലയിലാണ്. ശരീരം മൊത്തം എക്സ്റേ എടുത്തു. മറ്റു പരിക്കുകൾ കാണുന്നില്ലെന്നും ഡോക്ടർമാർ പ്രതികരിക്കുന്നു. പ്രധാനമായും നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കാണ്. മുഖത്ത് മുറിവുകളുമുണ്ട്. വളരെയധികം രക്തസ്രാവവുമുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ ആവശ്യമില്ല. ബോധരഹിതയാണെന്നും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാമെന്നും ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും ഡോക്ടർമാർ പ്രതികരിക്കുന്നു. അതേസമയം കോൺഗ്രസ് നേതാക്കളെല്ലാം ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വി ഡി സതീശനടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ ഓടിയെത്തി. എ എ റഹീം അടക്കമുള്ള നേതാക്കളും ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. News desk Login Kerala.
സാധാരണ ഇത്തരത്തിൽ ഒരു സംവിധാനങ്ങളെല്ലാം വരുമ്പോൾ പോലീസ് ആദ്യം പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ആദ്യം ഒരു പരിശോധന നടത്തണം. കാരണം ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. പന്ത്രണ്ടായിരം നർത്തകർ, അത് കാണാൻ എത്തുന്ന ആളുകൾ, ഒപ്പം തന്നെ വി ഐ പികളായിട്ടുള്ള മന്ത്രി, ഒരു മന്ത്രി അടക്കം പങ്കെടുക്കുന്ന ഒരു പരിപാടി. അവിടെ അത്തരത്തിലുള്ള ഒരു പരിശോധന നടന്നിട്ടുണ്ട്. സ്വാഭാവികമായും നിങ്ങളെല്ലാം ഇത്രയും വലിയ വേദികളിലൊക്കെ പങ്കെടുക്കുന്ന നേതാക്കൾ കൂടിയാണ്. അങ്ങനെ ഒരു പരിശോധന നടന്നിട്ടുണ്ടാകുമെന്ന് ഈ വേദിയൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പോ പറയാൻ നിവർത്തിയില്ല. പക്ഷെ എന്തായാലും ഈ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ബാക്കിയുള്ളതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, സുരക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ.